പെണ്ണുങ്ങൾ തലയിൽ തുണിയിടുന്ന രണ്ടേ രണ്ട് സമയം എപ്പോഴാ? എപ്പോഴാ അറിയോ? രണ്ടേ രണ്ട് സമയം. ഒന്ന് ബാങ്ക് വിളിക്കുന്ന സമയം. ഒന്ന് ബാങ്ക് വിളിക്കുന്ന സമയം. മാ ബാങ്ക് വിളിക്കുമ്പോ അതുവരെ ഒന്നുമില്ല, എല്ലാം തുറന്നിട്ടടക്ക. ബാങ്ക് വിളിക്കുമ്പോ മോളെ ഷാളിട്, പടച്ചനെ ഓട്ടവാ, അല്ലാ എങ്ങനെയെങ്കിലും തപ്പുവാ, എവിടെ അടുക്കള ഇരുന്നിട്ട് ഷാള് തപ്പുവാ, ബെഡ്റൂമിനകത്തിരിക്കുക, തപ്പി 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 അവസാനം നോക്കുമ്പോ ഒരെണ്ണം കിട്ടി, ഒരു ഷാള് കിട്ടി. ഉമ്മ ഒരു സൈഡില്, മോളൊരു സൈഡില്. ഇങ്ങനെ എന്തൊരു സ്നേഹം എന്നറിയോ? ഉള്ളത് കൊണ്ട് രണ്ടുപേരും അഡ്ജസ്റ്റ്. ലാ ഇലാഹ ഇല്ലല്ലാ കഴിഞ്ഞു, ഒരു തറ കളഞ്ഞിട്ട് വീണ്ടും പഴയ കോലം. ഇതാ അവസ്ഥ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. രണ്ടാമത് പെണ്ണുങ്ങൾ തലയിൽ തുണിയിടുന്ന സമയം പള്ളിയിലെ ഖതീബിനെ കാണുമ്പോഴാ തന്നെ. പള്ളിയിലെ ഉസ്താദ് വീടിന്റെ അതിലേക്കൂടെ ഒന്ന് പോയാ പടച്ചോനെ അല്ലോ, അള്ളായെ പേടിയില്ല, ഉസ്താദിനെ പേടി. ആലോചിക്ക, അള്ളായെ എന്നെ പടച്ച റബ്ബിനെ നിനക്ക് പേടിയില്ല. അപ്പൊ നീ ഉസ്താദെ കാണുമ്പോ അള്ളാഹു എനിക്ക് ഞാനൊരിക്കൽ ഒരു കല്യാണത്തിന് പോയി, ഞാനിങ്ങനെ ചിന്തിച്ചു പടച്ചോനെ വേണ്ടായിരുന്നു, ഉസ്താദന്മാരൊക്കെ ഇരിക്കുന്നു പറയാൻ കഴിയില്ല. ഞാനൊരു കല്യാണത്തിന് പോയപ്പോ ഒരു താത്ത സാരി ഉടുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുക, ചെറുപ്പക്കാർ മുഴുവൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക താത്താടെ വയറ്, താത്താടെ വയറിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴാ ഞാൻ കയറി ചെല്ലുന്നത്. ഞാൻ കയറി ചെന്നപ്പോഴത്തേക്കും ചെറുപ്പക്കാർക്കൊക്കെ വലിയ സന്തോഷം, അളിയ നോക്കടാ നോക്കടാ നോക്കടാ. ഞാൻ വിചാരിച്ചു എന്തേ പടച്ചോനെ അത്ഭുതം, നോക്കടാ നോക്കടാന്ന് പറഞ്ഞ് വല്ലാത്ത ഉത്സാഹം. എന്താ സത്യത്തിൽ ഞാൻ കയറി ചെന്നപ്പോ ഈ താത്ത സാരിയുടെ തുമ്പെടുത്ത് തലയിലിട്ട്, അപ്പൊ പിന്നെ ഇവിടെ മുഴുവനും അങ്ങ് തുറന്നു. അപ്പൊ ഉസ്താദ് പോയതാ നല്ലതല്ലേ. ആകെ അല്പം വയറും കാണിച്ചോണ്ടിരിക്കുവായിരുന്നു. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഉള്ളതും കൂടെ തുറന്ന് കാണിച്ചു. കാരണം എന്റെ കട തലയിൽ തുണി ഇട്ടതാ. ഞാൻ ചിന്തിച്ചു പടച്ചോനെ ഇവൾ ഇടണ്ടായിരുന്നു. കാരണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളായ ആലോചിക്കേ, എല്ലാം നമ്മളൊന്ന് ചിന്തിക്കുക, അള്ള എല്ലാം കണ്ടോണ്ടിരിക്കല്ലേ. എടാ അള്ള എല്ലാം കാണുന്നു എന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. എന്നിട്ടും തെറ്റ് ചെയ്താ അതിന്റെ അർത്ഥം എന്തെന്നറിയാം? അള്ള കണ്ടാ എനിക്കിവിടെ എന്തുവാ അതന്നെ. അള്ള കാണുന്ന നിങ്ങൾ ആലോചിക്കേ, നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വന്നാൽ പെട്ടെന്ന് മാറും. കാരണം എന്തേ? ആ വരുന്നവൻ ആലോചിക്കേ, അള്ളാനെ തരം താഴ്ത്തുവാ. അത് നിന്റെ വീട്ടിൽ നീ ഒരു എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആരെങ്കിലും കയറി വന്നാൽ കാണുമെന്ന് പറഞ്ഞിട്ട് നീ മാറുന്നു. എന്നാ അള്ള ഇതൊക്കെ ലൈവായി കണ്ടോണ്ടിരിക്കുക. അതില്ല, അള്ളാഹുവിനെ എങ്ങനെയും തരം താഴ്ത്തരുത്, രക്ഷപ്പെടൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. സാധാരണ ഒരു മനുഷ്യന്റെ പരിഗണന പോലും അള്ളാഹുവിന് നൽകാത്തവർ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു കണ്ട എനിക്കിവിടെ ഒന്നുമില്ല എന്നതിന്റെ അർത്ഥമാ നീ അള്ള കണ്ടുകൊണ്ടിരിക്കുക നീ ചെയ്യുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രവാചകനപടം പറയുകയാണ്, മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിയാത്ത രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയുവോ? അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയമുണ്ടല്ലോ, ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന മനുഷ്യനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ, എത്ര വലിയ ഉയരമുള്ള ആള് പറഞ്ഞു കൊടുത്താൽ, എത്ര വലിയ പണ്ഡിതൻ പറഞ്ഞു കൊടുത്താൽ പറയാൻ കഴിയാത്ത മൂന്നാമത്തെ വിഭാഗമാരാ? അള്ളാന്റെ റസൂല് പറയുന്ന ചെറുപ്പക്കാരാ, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാത്ത, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാത്ത മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയുവോ? അത് മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളോ. കഴിയൂല ചെറുപ്പക്കാരാ, എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും നിനക്കത് പറയാ കഴിയൂലടാ. കാരണം ചരിത്രമത് സാക്ഷിയാ. മഹാനായ അൽഖമ റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാണ് അൽഖമ റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ അവസാനം മരണസമയത്ത് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ തന്റെ ചുറ്റുഭാഗത്ത് സഹാബികൾ നിന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുകയാ. പടച്ചവനെ നാവ് പൊങ്ങുന്നില്ല, പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കഴിയുന്നില്ല. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് സ്വഹാബികൾ കടന്നു വന്നു. നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരേ, അൽഖമയ്ക്ക് ഷഹാദത്ത് കലിമ പറയാ കഴിയുന്നില്ല നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകന് ചോദിച്ച ചോദ്യം എന്തെന്നറിയുവോ? ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ സഹാബാ? ഒന്നാമതായി ചോദിച്ച ചോദ്യം ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? നഅം യാ റസൂലല്ലാഹ്, ഉണ്ട് നബിയേ, അൽഖമയുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട് നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ് കഴിയുമെങ്കിൽ വിളിച്ചു കൊണ്ടുവാ സഹാബ. സഹാബികൾ ചെന്നിട്ട് അൽഖമ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മാനെ വിളിച്ചു കൊണ്ടുവരികയാ. പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നപ്പോ അള്ളാന്റെ റസൂൽ ചോദിച്ചു, നിങ്ങളുടെ മകനുമായിട്ട് എങ്ങനെയാണ്? അൽക്കയുമായിട്ട് അൽക്കമയുമായിട്ട് നിങ്ങൾ എങ്ങനെയാണ്? ആ സമയത്ത് ഉമ്മ പറയുന്നു, നബിയേ, അൽക്കമ എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു നബിയേ, അൽക്കമാനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു, അവൻ എന്നോട് വല്ലാത്ത സ്നേഹമായിരുന്നു. പക്ഷേ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോ എന്റെ മകന് എന്നെക്കാളും സ്നേഹം അവനവന്റെ ഭാര്യയോടാണ് നബിയേ.
ഒരു ഉമ്മ അള്ളാന്റെ റസൂലിനോട് പറയുകയാ, ഞാൻ താലോലിച്ച് പൊന്നുപോലെ വളർത്തിയ എന്റെ പൊന്നുമകനുണ്ടല്ലോ, അവന് വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോ അവൻ ഏറ്റവും കൂടുതൽ സ്നേഹം അവന്റെ ഭാര്യയോടാണ് നബിയേ. അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ, എന്റെ മനസ്സ് വേദനിച്ചു നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, ഉമ്മ, നിങ്ങളുടെ പൊന്നുമോനിലായിലാഹ ഇല്ലല്ല പറയാൻ കഴിയുന്നില്ല, അവന് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ. ഒരു നല്ല മരണം കിട്ടണമെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടാതെ കഴിയൂല, നിങ്ങൾക്കൊന്ന് പൊരുത്തപ്പെട്ട് കൊടുത്തുകൂടെ? ഉമ്മ പറഞ്ഞു, ഇല്ല നബിയേ, എനിക്കവനെ മറക്കാൻ കഴിയില്ല നബിയേ, എനിക്കവനോട് പൊരുത്തപ്പെടാതെ കഴിയൂല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സഹാബാ, വിറക് ശേഖരിച്ച് തീയിട്ട് കരിച്ച് കളസാബാ, ജീവനോടെ കത്തിച്ച് കളസഹാബാ. ഉമ്മയുടെ പൊരുത്തമില്ലാത്തവര്, ഉമ്മയുടെ പൊരുത്തമില്ലാത്തവര് അവരെ കരിച്ച് കളസഹാബാ. പറയേണ്ട താമസം ഉമ്മ പറയുന്നു, നബിയേ, എന്റെ പൊന്നുമോനെ കരിക്കല്ല നബിയേ, ഞാനവനെ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബി അൽഖമ റളിയല്ലാഹു തആല അൻഹു അവിടെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ സമയത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട്, ആ സമയത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് ലോകത്തോട് യാത്ര എന്ന് യാത്രയായെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവര്, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവന് രക്ഷപ്പെടൂല. എന്റെ ചെറുപ്പക്കാരോ, എന്റെ ചെറുപ്പക്കാരാ, ഉമ്മാന്റെ വില എന്തേ നിനക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ പടച്ചവരെ, ഉമ്മാനെ വല്ലാത്ത ഇഷ്ടമാ. ഉമ്മാന്റെ വില മനസ്സിലാകണമെങ്കിൽ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു തആല അൻഹു എവിടെ പോയാലും ഉമ്മാനോട് പറഞ്ഞിട്ടേ പോകാറുള്ളൂ. ചില മക്കൾ അങ്ങനെയാണ്. ഈ നാട്ടിലും പടച്ചവരെ, ഈ നാട്ടിലും ചില മക്കളുണ്ടാകുമല്ലോ. പടച്ചവരെ, പെണ്ണും കെട്ടി മക്കളായാൽ ജീവിച്ചിരിക്കുന്ന പ്രായമുള്ള വാപ്പയും ഉമ്മയും വീട്ടിലുണ്ടെങ്കിൽ എവിടെ പോയാലും റൂമിൽ ചെന്നിട്ട് ഉമ്മാനോട് പറയും, ഞാൻ കടയിൽ പോകുകയാ, ഞാൻ ജോലിക്ക് പോവുകയാ. ഉമ്മാനോട് പറഞ്ഞിട്ട് പോകുന്ന ചില മക്കളുണ്ട്. അല്ലാ, ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു, ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹു ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാനൊരു യാത്രയ്ക്ക് പോവുകയാ, തിരിച്ചു വരുമ്പോ എന്റെ ഉമ്മാൻ എന്താണ് കൊണ്ടുവരേണ്ടത്, എന്റെ ഉമ്മയ്ക്ക് എന്താണ് വേണ്ടത്? ലുഖ്മാൻ ഹകീം റളിയല്ലാഹു തആല അൻഹുവിനോട് ഉമ്മ പറഞ്ഞു, മോനെ ലുഖ്മാനേ, തിരിച്ചു വരുമ്പോ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് കൊണ്ടുവരുവോ മോനെ? സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് കൊണ്ടുവരുവോ മോനെ? ലുഖ്മാന് തങ്ങളുണ്ടല്ലോ ഉമ്മാനോട് പറഞ്ഞ മറുപടി, ഉമ്മാ, അതിന് ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നത് വരെ എന്റെ ഉമ്മ കാത്തിരിക്കണ്ട. ഉമ്മയ്ക്ക് സ്വർഗത്തിലെ മണ്ണല്ലേ വേണ്ടത്, ഉമ്മാന് സ്വർഗത്തിലെ മണ്ണല്ലേ വേണ്ടത്. ലുഖ്മാന് തങ്ങള് തന്റെ ഉമ്മാന്റെ മുന്നിലിരിക്കുകയോ. എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഒന്ന് കാലുയർത്തുവോ ഉമ്മാ, ഒന്ന് കാലുയർത്തുവോ ഉമ്മാ. ഉമ്മ ചവിട്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു പിടി മണ്ണ് വാരിയിട്ട് പെറ്റുമ്മാന്റെ കയ്യിൽ വെച്ച് കൊടുത്ത് പറയുന്ന, ഉമ്മാ സ്വർഗത്തിലെ മണ്ണിതാ ഉമ്മാ, സ്വർഗത്തിലെ മണ്ണിതാ ഉമ്മാ. ചെറുപ്പക്കാരാ, നമ്മുടെ ഉമ്മാന്റെ കാൽച്ചുവട്ടിലാ പോര്, നമ്മുടെ ഉമ്മയുടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്. അത് തിരിച്ചറിയാ കഴിയണമടാ. സ്വന്തം ഉമ്മാന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം നേടിയെടുക്കാൻ കഴിയാത്തവനും മകനല്ലടാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നില് ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എനിക്ക് ഏറ്റവും കൂടുതൽ കടമ ആരോടാണ് നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, നിന്റെ ഉമ്മയോടാണ്. രണ്ടാമതാരോടാ നബിയേ? നിന്റെ ഉമ്മയോടാ. മൂന്നാമതാരോടാ നബിയേ? നിന്റെ ഉമ്മയോടാ. നാലാമതാരോടാ നബിയേ? നിന്റെ വാപ്പയോടാ. മൂന്ന് പ്രാവശ്യവും അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ഉമ്മ ഉമ്മ ഉമ്മ. ഉമ്മയ്ക്ക് ഈ മഹത്വം കിട്ടാറുള്ള കാരണമെന്താ? ഗർഭം ചുമന്നതു പത്തു മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ, പാലൂട്ടി നിന്നെ വളർത്തലും അവരാണ്. ഈ മൂന്ന് കാര്യം ഉപ്പയിൽ ഒഴിവാണ്. അല്ലാഹുവേ, ഒമ്പതര മാസക്കാലം ചുമന്നുകൊണ്ട് നടന്നത് വാപ്പയല്ലടാ. ഒന്ന് നല്ലതുപോലെ നടക്കാൻ കഴിയോ? എല്ലാവരും കല്യാണത്തിന് പോയാ ഉമ്മ പോകാറില്ല. കാരണം നടക്കാൻ വയ്യ, ഓടാൻ വയ്യ, കിടക്കാൻ വയ്യ, പടച്ചവനെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ഒമ്പതര മാസക്കാലം പടച്ചവര് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ മക്കള് ഒരഞ്ച് മിനിറ്റ് നമ്മുടെ തോളിൽ കൈവച്ചാ നമുക്ക് സഹിക്കൂല. എത്ര സ്നേഹിക്കുന്നവനാണെങ്കിലും ആ കൈ നമുക്ക് അസൗകര്യമായി തോന്നുമല്ലോ. എങ്കിലും ഒമ്പതര മാസം വയറ്റില് ചുമന്നത് നിന്റെ ഉമ്മയാ പൊന്നുപോര്. എന്നിട്ടോ മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ചത് നിന്റെ പെറ്റുമ്മയാ. പ്രസവ സമയത്ത് ഉമ്മ കിടന്ന് വിളിച്ച വിളിയുണ്ടല്ലോ, അറിയില്ല ചെറുപ്പക്കാരാ, ആ വേദന നമുക്കറിയില്ലടാ. എത്ര പറഞ്ഞു തന്നാലും നമുക്കത് മനസ്സിലാവൂല. ഉമ്മ അനുഭവിച്ച വേദന വല്ലാത്ത വേദനയാ. അല്ലാഹുവേ, പ്രസവ വേദന സഹിച്ചത് നിന്റെ ഉമ്മയാ. നിനക്ക് രണ്ട് വയസ്സാകുന്നത് വരെ പാല് തന്നത് നിന്റെ പെറ്റുമ്മയാ. പട്ടിണിയാണെങ്കിലും രോഗമാണെങ്കിലും എഴുന്നേക്കാൻ കഴിയില്ലെങ്കിലും ഞാനും നിങ്ങളുമൊന്ന് കരഞ്ഞപ്പോ അല്ലാഹുവേ പൊന്നുമോരെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു പാല് തന്നത് നമ്മുടെ പെറ്റുമ്മയാ. അതുകൊണ്ട് നിന്റെ ഉമ്മയോടാ കടമ. വാപ്പയ്ക്ക് മഹത്വമില്ലെന്നല്ല, വാപ്പയ്ക്ക് കടമയില്ലെന്നല്ല. ആരാ വാപ്പയെന്നറിയുവോ? സ്നേഹം കാണിക്കാതെ സർവ്വതും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തിയിട്ട് നടക്കുന്ന നമ്മുടെ വാപ്പ സ്വന്തം ഉരുകിയിട്ട് സ്വന്തം വിയർപ്പല്ല രക്തം വിയർപ്പാക്കിയിട്ട് നമ്മളെ പോറ്റി വളർത്തുന്ന വാപ്പാനെ നമുക്ക് തിരിയാനിട്ടോ. റസൂലുള്ള പറയുന്ന നമ്മുടെ വാപ്പ ആരെന്നറിയോ? സ്വർഗത്തിന്റെ മധ്യവാതിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിന്റെ കവാടമാ മോനെ വാപ്പ. ഉമ്മാന്റെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്. കരുണക്കടലായ അല്ലാ, ഞങ്ങളുടെ മരിച്ചുപോയ മാതാപിതാക്കളുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ, സ്വർഗ കവാടമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ, എല്ലാ അനുഗ്രഹവും അവരുടെ കബറിന്റെ അകത്ത് നിറച്ചു കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ, അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം ഞങ്ങൾക്ക് തരണേ നാഥാ. സംഘാടകരെ ബക്കറ്റുമായിട്ട് കടന്നു വരികയാ. മനസ്സറിഞ്ഞുകൊണ്ട് സ്വന്തം വാപ്പയ്ക്ക് സ്വന്തം ഉമ്മയ്ക്ക് നിങ്ങളെ പോറ്റി വളർത്തിയ നിങ്ങളുടെ മാതാപിതാക്കൾ പടച്ചവര്, അവരുടെ ഖബർ വിശാലമാകാ, അവരുടെ ഖബർ സ്വർഗമാകാ, അവരുടെ മണ്ണറ മണിയറയാകാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് പടച്ചുറപ്പൊരു നല്ല മരണം കൊടുക്കാൻ, അവരുടെ പൊരുത്തം കെട്ടാൻ മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക കൊടുക്കാൻ കഴിയുമോ? അല്ലാഹുവേ, അല്ലാഹുവേ, ആരെല്ലാം ഒരു നല്ല സദക്ക കൊടുക്കുന്നു അവരുടെ മാതാപിതാക്കളുടെ മണ്ണറ നീ മണിയറയാക്കണേ തമ്പുരാനെ, നീ മണിയറയാക്കണേ റഹ്മാനെ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു സദക്ക. സ്വല്ലല്ലാഹു اللهم صل على മുഹമ്മദ് യാ റബ്ബി صل عليه വസല്ലിം. അല്ലാഹു ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അല്ലാഹു നല്ല മരണം കൊടുക്കൂല. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അഞ്ച് കാര്യങ്ങളിൽ നോക്കിയിരിക്കൽ ഇബാദത്തിന്റെ കൂലിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അഞ്ച് കാര്യങ്ങളിൽ നോക്കിയിരുന്നാ മതി പ്രതിഫലം, ഇബാദത്തിന്റെ പ്രതിഫലം. അഞ്ച് കാര്യങ്ങളിലേക്ക് നോക്കിയിരുന്നാൽ ഇബാദത്തിന്റെ പ്രതിഫലം. ഒന്നാമതായിട്ട് അള്ളാന്റെ റസൂല് പറയുകയാ, ഇബാദത്തിന്റെ പ്രതിഫലം കിട്ടുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ഉമ്മാന്റെ മുഖത്ത് നോക്കിയിരുന്നാൽ നമ്മുടെ പെറ്റുമ്മയുണ്ടല്ലോ, നമ്മളെ പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കളുണ്ടല്ലോ, സമയമില്ലല്ലോ, ഇന്ന് സമയമില്ലല്ലോ. ഉമ്മാന്റെ മുഖത്ത് നോക്കാൻ കാരണം ഉമ്മാന്റെ ഗ്ലാമറൊക്കെ പോയി, ഉമ്മാന്റെ ഗ്ലാമറൊക്കെ പോയി. ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് പ്രായം ചെന്ന തൊലിയെല്ലാം ചുളുങ്ങിപ്പോയ വാപ്പാനെ കാണിച്ചിട്ട് തന്റെ വാപ്പയാണെന്ന് പറയാ നാണക്കേടാ. സ്വന്തം ഉമ്മ ഇതെന്റെ ഉമ്മയാണെന്ന് കൂട്ടുകാരോട് പറയാ മക്കള് കടിമടിക്കുന്ന കാലവാ. മോനെ, അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? അള്ളാന്റെ റസൂല് പറയുകയാ, ഉമ്മാന്റെ മുഖത്ത് നോക്കിയാ ഇബാദത്തിന്റെ കൂലിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഞാൻ ഇങ്ങോട്ട് വഅദിനിറങ്ങുമ്പോ ഞാൻ ഇങ്ങോട്ട് വഅദിനിറങ്ങുമ്പോ ഈ പ്രാവശ്യം വഅദിനിറങ്ങിയപ്പോ വല്ലാത്ത സന്തോഷമാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്റെ വീട്ടിൽ വന്നു. ഉമ്മാനെ കണ്ടപ്പോ അവസാനം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടിറങ്ങുമ്പോ മനസ്സിന് വല്ലാത്ത കുളിർമ. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആര് വഴക്ക് പറഞ്ഞില്ലെങ്കിലും ഉമ്മ വഴക്ക് പറയും. ഉമ്മ വഴക്ക് പറയുമ്പോ കേൾക്കാൻ വല്ലാത്ത ഒരു സുഖമാണ്. ലോകത്ത് ആര് നമ്മളെ വഴക്ക് പറഞ്ഞാലും നമുക്ക് സഹിക്കൂല. മക്കള് പറഞ്ഞാലും ഉസ്താദന്മാര് പറഞ്ഞാലും കൂടപ്പറപ്പ് പറഞ്ഞാലും നാട്ടുകാര് പറഞ്ഞാലും പടച്ചവനെ പാതിരാത്രി പത്ത് മണിക്ക് വീട്ടിൽ കയറി ചെല്ലുമ്പോ ഭാര്യങ്ങാണം നമ്മളെ എന്തെങ്കിലും പറഞ്ഞാ നമുക്ക് സഹിക്കൂല. പക്ഷേ പന്ത്രണ്ട് മണിക്ക് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഉറങ്ങാതെ കാത്തിരിക്കുന്ന നമ്മുടെ ഉമ്മ നമ്മളെ വഴക്ക് പറയും, ഇത്രയും നേരം എവിടെ പോയി കിടന്നടാ എന്ന് പറഞ്ഞ് വഴക്ക് പറയുമ്പോഴും ഉമ്മ വഴക്ക് പറയുമ്പോഴും ചിരിക്കാറാ പതിവ്. കാരണം ഉമ്മ വഴക്ക് പറഞ്ഞാലും അതിൽ വല്ലാത്ത ഒരു സുഗന്ധമാണ്, വല്ലാത്ത ഒരു സുഖമാണ്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. വല്ലാത്ത ഉമ്മ വഴക്ക് പറഞ്ഞാലും നമുക്ക് ചിരിയാ അല്ലേ? രാത്രി വീട്ടിൽ കയറി ചെല്ലുമ്പോ ഭാര്യ എന്തെങ്കിലും പറഞ്ഞാൽ അടി കൊടുക്കും അവക്ക്, അല്ലേ ദേഷ്യപ്പെടും. ആര് പറഞ്ഞാലും. പക്ഷെ ഉമ്മ വഴക്ക് പറഞ്ഞാലും കേൾക്കാനൊരു സുഖമാ. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. മാതാപിതാക്കളും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന ചില മക്കളുണ്ട് അല്ലേ? മാതാപിതാക്കളും മരിക്കാൻ വേണ്ടി ഉസ്താദിനടുക്ക വന്നിട്ട് പറയും, ഉസ്താദ് ദുആ ചെയ്യാ. അതിന് കാരണം പറയുന്നുണ്ടെന്നറിയോ? മാതാപിതാക്കൾ കടന്ന് വേദന തിന്നുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല ഉസ്താദെ. പറയണ കേട്ടാ വിചാരിക്കും ഇവനാ സഹിക്കുന്നേ, പറയണ കേട്ടാ വിചാരിക്കും ഇവനാ സഹിക്കണേ. ഏ മനുഷ്യ, ആ മനുഷ്യൻ വേദന സഹിച്ചാൽ അള്ളാഹു ആ മനുഷ്യന്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എങ്ങനെ കഴിയുന്നടാ സ്വന്തം ഉപ്പായും ഉമ്മായും മരിക്കാൻ ദുആ ചെയ്യാൻ? എത്ര മക്കൾ രോഗം പിടിച്ചിട്ട് കിടന്ന് കിടപ്പി കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന മാപ്പയാണെങ്കിലും രാത്രി വീട്ടിൽ കയറി ചെല്ലുമ്പോ മോനെ എന്നുള്ളൊരു വിളിയുണ്ടല്ലോ. ലോകത്ത് നമ്മളെ മോനെ എന്ന് വിളിക്കാൻ നമ്മുടെ ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. അതില്ലാതാകുമ്പോഴേ അതിന്റെ വേദന നമുക്കറിയൂ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉമ്മാന്റെ മുഖത്ത് നോക്കൽ ഇബാദത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. രണ്ട്, അള്ളാഹുവിന്റെ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിൽ നോക്കിയിരുന്നാൽ ഇബാദത്തിന്റെ കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം, അള്ളാഹുവിന്റെ കഅബാലയം അതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ ഇബാദത്തിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നാല്, സംസം വെള്ളത്തിൽ നോക്കൽ ഇബാദത്തിന്റെ കൂലിയാ. അതുകൊണ്ട് ആ സംസം വെള്ളം നോക്കിയിട്ട് കുടിക്കണമെന്ന് പറയുന്നത്. സംസം വെള്ളത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് വേണം കുടിക്കാൻ, നോക്കിക്കൊണ്ടിരിക്കണമെന്നല്ല, അത് നോക്കിയിട്ട് കുടിക്കണം. അതിന് ഇബാദത്തിന്റെ കൂലിയുണ്ട്. അഞ്ച്, ആലിമീങ്ങളുടെ മുഖത്ത് നോക്കൽ ഇബാദത്തിന്റെ കൂലിയാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരുമാറാകട്ടെ. എനിക്കും പോകണമെന്ന് ആഗ്രഹമുണ്ട് ഈ പ്രാവശ്യം ഇൻഷാ അല്ലാഹ്. വെക്കേഷന്റെ സമയത്ത് ഉംറയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്ത് സഹായിക്കണം പോകാൻ. ആയുസ് വേണമല്ലോ, ആരോഗ്യം വേണമല്ലോ, അള്ളാഹുവിന്റെ വിളി ഉണ്ടാകണമല്ലോ. അതുകൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് ദുആയൊക്കെ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഓസിന് വേണ്ട, ഞാനവിടെ ചെന്നാ നിങ്ങൾക്കും ദുആ ചെയ്യാം.